ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതന ചെടിയെക്കുറിച്ചാണ്. ഒരിക്കൽ നമ്മൾ നട്ടു വളർത്തിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് വർഷം നല്ല രീതിയിൽ വിളവ് തരുന്ന ഒരു ചെടിയാണ് വഴുതന. ഇപ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം വഴുതന ചെടിയിൽ വരുന്ന കീടങ്ങളുടെ പ്രശ്നമാണ്. വഴുതന ചെടി നന്നായി വളരുന്ന സമയത്തായിരിക്കും കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവുക. പ്രധാനമായിട്ടും വെള്ളീച്ച, ചിത്രകീടം, അതുപോലെ മുഞ്ഞ, മീലിബഗ് ഇവയൊന്നും കൂടാതെ കായ്തുരപ്പൻ, തണ്ട് തുരപ്പൻ, അതുപോലെ നിമാവിരകളുടെ ആക്രമണം, ഉറുമ്പുകളുടെ ആക്രമണം, ഇങ്ങനെ ഒരുപാട് കീടങ്ങളെ കാണാറുണ്ട്. വഴുതന ചെടിയെ ആക്രമിക്കുന്ന എല്ലാത്തരം കീടങ്ങളെയും പ്രതിരോധിക്കാൻ പറ്റിയ നല്ലൊരു മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാ മാസങ്ങളിലും കൃഷി ചെയ്യാൻ പറ്റുമെങ്കിലും പ്രധാനമായിട്ടും ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വഴുതന കൂടുതലായി കൃഷി ചെയ്തു വരുന്നത്. നമ്മുടെ വഴുതന ചെടി നല്ല രീതിയിൽ വളർ വളർന്നു വരുന്ന സമയത്ത് അതിലുണ്ടാവുന്ന പൂക്കൾ കൊഴിഞ്ഞു പോവുക, കാ പിടിക്കുന്നില്ല, ഉണ്ടാവുന്ന കായകൾ തന്നെ വലിപ്പമില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതുപോലെ തന്നെ വഴുതന തൈ തൈയായിരിക്കുമ്പോൾ തന്നെ കീടങ്ങളുടെ ശല്യം, ഇതിനൊക്കെയുള്ള നല്ലൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വഴുതന കൃഷിയിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ചില കീടങ്ങൾ വഴുതനയിൽ വരാൻ സാധ്യതയേറെയാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ ഈ ചെടികളെ ഒന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്നൊരു ദിവസം വരുന്നതല്ല ഈ കീടങ്ങളുടെ പ്രശ്നം. ചെറിയ രീതിയിൽ തുടങ്ങി പിന്നീട് അത് കൂടിക്കൂടി വരുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ചെറിയ കീടങ്ങളെയൊക്കെ കാണുകയാണെങ്കിൽ ഇതിനുള്ള പരിഹാരം ചെയ്തു കൊടുത്താൽ നല്ല രീതിയിൽ വഴുതനാച്ചെടി നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ മാർഗം കൂടി നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കീടങ്ങളുടെ ശല്യം കുറക്കാനായിട്ട് കഴിയും. നമ്മൾ നല്ല ഹൈബ്രിഡ് വിത്തുകൾ നോക്കി നടണം. ശ്വേത, ഹരിത, നല്ല രോഗപ്രതിരോധ ശേഷിയോട് കൂടിയുള്ള വിത്തുകൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. വിത്ത് മുളപ്പിക്കുന്നതിന് മുമ്പേ അരമണിക്കൂർ നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് വിത്ത് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൈകൾ മാറ്റി നടുന്ന സമയത്ത് മണ്ണ് നല്ല നീർവാർച്ചയുണ്ടെന്ന് ഉറപ്പുവരുത്തണം.
അതിനായിട്ട് pottingmix തയ്യാറാക്കുന്ന സമയത്ത് ചകിരിച്ചോറോ മണലോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വഴുതന ചെടിയെ ബാധിക്കുന്ന നിമാവിരകളുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കാം. pottingmix ഉണ്ടാക്കുന്ന സമയത്ത് വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മാസത്തിൽ ഒരു വട്ടം ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ വഴുതന ചെടിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് വാട്ടരോഗം. ഈ വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ തൈ നടുന്നതിന് മുമ്പേ ഒരു അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിൽ തൈ മുക്കി വെക്കുന്നതും നല്ലതാണ്. എന്നിട്ട് വേണം തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. നല്ലതുപോലെ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും നല്ലൊരു മാർഗം നമുക്ക് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഉലുവയാണ്. ഒരു സ്പൂൺ ഉലുവ എടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ നിറയെ വെള്ളം ഒഴിച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊരു മൂന്നോ നാലോ ദിവസം വെക്കണം. അപ്പോൾ അതാ ഈ ഗ്ലാസ്സിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഇനി ഒരു മൂന്ന് ദിവസത്തിന് ശേഷം നമുക്കിത് എടുത്താൽ നല്ല രീതിയിൽ തന്നെ ഈ ഉലുവയുടെ സത്തൊക്കെ ഇതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ച ഒരു ഉലുവയുടെ മിശ്രിതം കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഞാനിവിടെ എടുത്തിട്ട് നല്ലതുപോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ആ ഉലുവയുടെ മുഴുവൻ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഇതിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടി നമ്മൾ കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതാ നല്ലതുപോലെ ഞാൻ ഇത് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മളിത് അരിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് മൂന്നിരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നേർപ്പിച്ചതിന് ശേഷം വേണം കേട്ടോ നമ്മുടെ ചെടികൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലോട്ട് ഞാൻ മൂന്നിരട്ടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കി നമ്മുടെ ചെടികളിൽ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വഴുതന ചെടിക്ക് മാത്രമല്ല കേട്ടോ, തക്കാളി, മുളക്, വഴുതന എല്ലാ ചെടികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇലകളുടെ അടിയിലായിട്ടും മുകളിലും അതുപോലെ തണ്ടിലുമൊക്കെ ആവുന്ന രീതിയിൽ വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നൊരു സമയത്ത് വൈകുന്നേര സമയങ്ങളിൽ വേണം സ്പ്രേ ചെയ്യാൻ. ഇപ്പം നല്ല മഴ ആയതുകൊണ്ട് തന്നെ മഴയില്ലാത്തൊരു നേരം നോക്കി നമുക്ക് ചെടികളിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് കീടങ്ങളെ പൂർണ്ണമായും അകറ്റി നിർത്തും. ഇത് വഴുതനക്ക് മാത്രമല്ല മുളകിനും തക്കാളിക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഉലുവയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നല്ല പോലെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിലോട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. എല്ലാ ചെടികളുടെ ചുവട്ടിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ നല്ല രീതിയിൽ കീടങ്ങളെ അകറ്റി നിർത്താൻ കഴിയും. ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വഴുതനയുടെ പൂ കൊഴിച്ചിലിന് ചാരം ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. തണ്ടിനോട് ചേർത്ത് ഇട്ട് കൊടുക്കരുത്, കുറച്ച് അകലെയായിട്ട് വേണം നമ്മൾ ചാരം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കീടബാധ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ചെടിയുടെ വാട്ടരോഗത്തിന് സ്യൂഡോമോണസ് ലായനി ഒരു ഇരുപത് ഗ്രാം എടുത്ത് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വാട്ടരോഗത്തിൽ നിന്ന് നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വഴുതനയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മഴക്കാലത്ത് നല്ല പോലെ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്കിതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് പറ്റും. വഴുതന നല്ല പോലെ തഴച്ച് വളരാനും നല്ല കായ്ഫലം കിട്ടാനും ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നല്ല ഇരട്ടി വിളവ് നമുക്ക് ലഭിക്കുന്നതാണ്. വഴുതന നമുക്ക് മൂന്ന് വർഷക്കാലം നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കായ്ഫലം തരുന്നൊരു പച്ചക്കറിയും കൂടിയാണ് വഴുതന. അതുപോലെ കാറ്റത്തും മഴയത്തൊക്കെ ഇത് ഒടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മളൊരു കമ്പ് വെച്ച് ഈ ചെടി ഈ കമ്പിലോട്ട് കൂട്ടിക്കെട്ടി കൊടുക്കണം. എങ്കിൽ അത് നല്ല രീതിയിൽ അവിടെ ഉറച്ചു നിന്നോളും, കാറ്റത്തൊന്നും ഒടിഞ്ഞു വീഴില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.